ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. നമുക്കേറെ പരിചിതമായ ധനവാനും ലാസറും എന്നുള്ള ഉപമയാണ് കർത്താവ് നമുക്ക് നൽകുക. അതിന് തൊട്ടു മുമ്പുള്ള സുവിശേഷ ഭാഗത്തിലെ വ്യക്തമായിട്ട് പ്രകാരം നമ്മൾ കാണുന്നുണ്ട്. 14-ാം വാക്യം, പണക്കൊതിയരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുക. ഫരിസേയർ പണത്തെ സ്നേഹിക്കുന്നവരാണ്. കർത്താവ് അവരെ തിരുത്തുകയാണ്. കാരണം അവരുടെ മനസ്സിലെ ലൗകികമായ സൗഭാഗ്യം, സമ്പത്ത്, അതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. കർത്താവ് അവരെ തിരുത്തുന്നത് ഇപ്രകാരമാണ്. 15-ാമത്തെ വാക്യത്തിൽ, മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. അപ്പോൾ ഈ സുവിശേഷം, ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. പണമുള്ളതല്ല പ്രശ്നം, പണത്തെ സ്നേഹിക്കുന്നതാണ്. പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 6-ാം അധ്യായം 10-ാം വാക്യം ഇപ്രകാരമാണല്ലോ: എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. സുവിശേഷം വായിക്കുമ്പോൾ മൂന്ന് ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാം. സുവിശേഷത്തിലെ കർത്താവ് നൽകുന്ന ഉപമകളിലെ ഇവിടെ മാത്രമാണ് ഒരാൾക്ക് പേര് നൽകപ്പെടുന്നത്. ലാസർ, എലയാസർ എന്നുള്ളതിൻ്റെ ചുരുക്കമാണ്. ദൈവം സഹായിക്കുന്നു എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ധനവാന് പേരില്ല, അയാൾ വലിയ ആർഭാടത്തിൽ ജീവിക്കുകയാണ്. ഇവിടെ ആ ധനവാൻ്റെ മാളികയുടെ മുമ്പിലുള്ള വലിയ ഗേറ്റാണ് ഈ പടിപ്പുര എന്നുള്ളത് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുക. ആ പടിപ്പുര ശരിക്കും പറഞ്ഞാൽ ധനവാൻ്റെ ലോകത്തെ ഈ ലാസറിൻ്റെ ലോകത്തുനിന്ന് വേർതിരിക്കുകയാണ്. തൊട്ടടുത്താണ് രണ്ടുപേരും താമസിക്കുന്നതെങ്കിലും രണ്ടുപേർക്കും യാതൊരു ബന്ധവുമില്ല. അവിടെ നമ്മൾ കാണുന്ന ചില പ്രത്യേകതകൾ, ഈ മനുഷ്യൻ്റെ, പ്രത്യേകിച്ച് ഈ ധനവാന്റെ ഉദാസീനതയാണ്. ആരൊക്കെ എവിടെ വേണമെങ്കിലും കടന്നുകൊള്ളട്ടെ, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്നുള്ള ആ ഒരു മനോഭാവം. അന്നത്തെ പാലസ്തീനായിൽ വലിയ ധനാഢ്യന്മാർ അവരുടെ വിരുന്നുകളിൽ അവർക്ക് കൈ തുടയ്ക്കാനായിട്ട് അപ്പക്കഷ്ണങ്ങളാണ് കൊടുത്തിരുന്നത്. അങ്ങനെയുള്ള അപ്പക്കഷ്ണങ്ങൾ കൊണ്ടുപോയി കളയും. ആ കളയുന്ന അപ്പക്കഷ്ണങ്ങളാണ് ഇവിടെ പറയുന്ന ഇയാളുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ എന്നുള്ളത് പ്രത്യേകമായിട്ട് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഏറ്റവും ശോചനീയാവസ്ഥയിൽ കഴിയുന്ന ആ മനുഷ്യൻ ലാസർ. ചിലർ പറയും ആരെയെങ്കിലും വിട്ട് ലാസറിനെ ഈ ധനവൻ ഓടിപ്പിച്ചില്ലല്ലോ, അങ്ങനെ ഒരു നന്മ അയാൾക്കുണ്ട് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം ധനവാൻ കാണിച്ച ഉദാസീനതയാണ്. പ്രത്യേകിച്ച് ഈ മനുഷ്യൻ്റെ അവസ്ഥയിൽ അല്പം പോലും ശ്രദ്ധിക്കാനോ തിരിഞ്ഞു നോക്കാനോ ആ വാതിലൊന്ന് തുറക്കാനോ ഗേറ്റ് ഒന്ന് അല്പമെങ്കിലും ഒന്ന് തുറന്ന് അവൻ്റെ വേദന കാണാനോ ഒന്നിനും സാധിക്കാത്ത ധനാഢ്യനായ മനുഷ്യൻ. സാമ്പത്തികമായ അവസ്ഥ മാത്രമല്ല എനിക്ക് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മൾ പടിക്ക് പുറത്ത് നിർത്തിയിട്ടുള്ളവർ, നമ്മുടെ സ്നേഹബന്ധങ്ങളുടെ അപ്പുറത്ത് നിർത്തിയിട്ടുള്ളവർ, ചിലപ്പോൾ ഞാൻ തന്നെ മറ്റുള്ളവരെ മാറ്റി നിർത്തിയിരിക്കുന്നതാകാം, മറ്റല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളുടെ സ്നേഹവലയത്തിലേക്ക് കടക്കാൻ ഒരുപക്ഷെ ഭയപ്പാടോടുകൂടി പുറത്ത് നിൽക്കുന്നവരാകാം. അപ്പോൾ ആ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ ചിന്തിക്കണം എന്ന് തോന്നുന്നു. രണ്ടാമത് അവിടെ നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ഒരു കാര്യം, അവിടെ സൂചിപ്പിക്കപ്പെടുന്ന വലിയ ഗർത്തമാണ്. രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു ഗർത്തം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഗർത്തം അല്ലെങ്കിൽ അതൊരു മതിലാണ്. നേരത്തെ പറഞ്ഞ ആ പടിവാതിൽ പോലെ തന്നെ ഉള്ളൊരു ഒരു പ്രതിബന്ധം. പക്ഷെ നേരത്തെ ആ പടിവാതിൽ ഭേദിച്ച് ധനാഢ്യന് പുറത്തു വരാൻ പറ്റുമായിരുന്നു, ലാസറിനെ സഹായിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ ഗർത്തം അല്ലെങ്കിൽ ഈ മതിൽ അതിനപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കുകയില്ല. നമുക്ക് നന്മ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഗർത്തത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് നന്മ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോഴത്തെ ആ ഒരു വലിയ വിരോധാഭാസം കാണുക. പണ്ട് ലാസർ ആഗ്രഹിച്ചിരുന്നു ധനാഢ്യൻ്റെ മേശയിൽ നിന്ന് വീണ് കിട്ടുന്ന അപ്പം. ഇപ്പോൾ ധനവാൻ ആഗ്രഹിക്കുന്നു ലാസറിൻ്റെ കയ്യിൽ നിന്ന് ഒരിറ്റ് ദാഹജലം.
ഇപ്പോഴാണ് ലാസറിൻ്റെ പേര് അയാൾക്ക് ഓർമ്മ വരുന്നത്, നരകത്തിലായിരിക്കുമ്പോൾ. ഓർക്കേണ്ട സമയത്ത് അത് ഓർത്തില്ല. അപ്പോൾ ഈ ഗർത്തം നമ്മളോട് പറയുന്നത് ഹൃദയശൂന്യതയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ ഹൃദയശൂന്യത ഉണ്ടാകുന്നുണ്ടോ? നമുക്ക് നന്മ ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നുണ്ടോ? ഒരു കൊച്ചു നന്മയാകാം, സമയത്ത് തന്നെ നമ്മൾ ചെയ്യണം. അതാണ് അവിടെ പറയുന്നത്. മൂന്നാമത്, ഈ ധനവാൻ ഉന്നയിക്കുന്ന ചില വാദമുഖങ്ങളാണ്. മോശയുടെ കൽപ്പനകൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നു. 22-ാം അധ്യായം 21ഉം 22ഉം വാക്യങ്ങൾ. അങ്ങനെ നിരവധി വാക്യങ്ങളിൽ അനാഥരെയും പാവപ്പെട്ടവരെയും വിധവകളെയും സംരക്ഷിക്കണമെന്നുള്ള വ്യക്തമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കുക, ലൂക്കാസ് സുവിശേഷകൻ മറ്റൊരു ലാസർ ഉയർത്തു വന്നിട്ട് എന്തായിരുന്നു യഹൂദന്മാരുടെ മനോഭാവം എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുള്ള മനുഷ്യനാണ്. ആദിമ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നതിൽ നിന്ന് ഒട്ടും ഈ അത്ഭുതം അവരെ പിന്തിരിപ്പിച്ചില്ല, ഒരിക്കലും അവർ മാനസാന്തരപ്പെട്ടില്ല. ഇതൊക്കെ വ്യക്തമായിട്ട് കാണുന്ന സുവിശേഷകൻ പറയുകയാണ്, ഇങ്ങനെ അത്ഭുതം കണ്ടാൽ പോലും ഇവരൊന്നും വിശ്വസിക്കുകയില്ല. നമ്മളും ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രത്യുത്തരങ്ങൾ കാണാറുണ്ട്. അത്ഭുതം കണ്ടാൽ വിശ്വസിക്കാം, ഞങ്ങൾക്ക് രോഗശാന്തി കിട്ടിയാൽ ഞങ്ങൾ വേണമെങ്കിൽ വിശ്വാസത്തിൽ വരാം. ആ ഒരു മനോഭാവം ഹൃദയകാഠിന്യത്തിൻ്റെ മറ്റൊരു രൂപമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നാം അടച്ചു വച്ചിരിക്കുന്ന പടിവാതിൽ ഒന്ന് തുറന്നാൽ മതി, അവിടെ ലാസർ എന്ന ക്രിസ്തു വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് വെച്ച് തന്നെ നമ്മൾ പ്രതിഫലം വാങ്ങിക്കുന്നു, പ്രതിഫലം സമ്പാദിക്കുന്നു, സ്വർഗത്തിനായിട്ടും സമ്പാദിക്കുന്നു എന്നുള്ള വലിയ സത്യം നമുക്ക് തിരിച്ചറിയാം. ആകയാൽ സ്നേഹമുള്ളവരെ, ഉദാസീന ഭാവവും ഹൃദയശൂന്യതയും ഹൃദയകാഠിന്യവും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാം. പടിവാതിൽക്കലപ്പുറത്ത് ക്രിസ്തുവിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. വേദനിക്കുന്നവരിൽ, രോഗികളിൽ, പാവങ്ങളിലൊക്കെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ.
ഇന്നത്തെ ലേഖനം പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. തൻ്റെ സമയവും ഊർജവും ഒക്കെ കൊറിന്തോസിലെ സുവിശേഷവൽക്കരണത്തിനായി കൊടുത്തിട്ടും ചിലരിനിയും മാനസാന്തരപ്പെടാത്തത് ശ്ലീഹായുടെ മനസ്സിലൊരു മുറിവായിട്ട് അവശേഷിക്കുകയാണ്. എങ്കിലും ശ്ലീഹ പ്രതിഫലം ആഗ്രഹിക്കാതെ പൂർണ്ണമായിട്ടും നൽകുകയാണ്, സ്വയം നൽകുകയാണ്. പഴയ നിയമ വായന ലേവ്യരുടെ പുസ്തകം 23-ാം അധ്യായം 37 മുതൽ 43 വരെയുള്ള വചനങ്ങളാണ്. ഈജിപ്തിൽ നിന്നുള്ള യാത്രയിൽ ഇസ്രായേൽക്കാർ കൂടാരങ്ങളിൽ വസിച്ചത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആ അലച്ചിൽ അവർ നേരിട്ടപ്പോൾ അത് ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. സുവിശേഷവും മറ്റു വായനകളും നമ്മുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ ഇടപെടൽ മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.